First one reporter again. മൂന്നാറിൽ വീണ്ടും വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണ ശ്രമം. മദ്യലഹരിയിൽ ഓട്ടോ ഡ്രൈവർ സുരേന്ദ്രനാണ് ആക്രമണ ശ്രമം നടത്തിയത്. തമിഴ്നാട് MLAയുടെ കുടുംബം സഞ്ചരിച്ച വാഹനത്തിൽ ഓട്ടോറിക്ഷ തട്ടിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഓട്ടോറിക്ഷ പിടിച്ചെടുത്തു. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ സുരേഷ്, വീണ്ടും വിനോദസഞ്ചാരികൾക്കെതിരെ അക്രമം നടക്കുകയാണ്. ഇത് വല്ലാത്തൊരു പ്രശ്നമായിട്ട് മാറുകയാണ്. ഇക്കുറി മദ്യലഹരിയിലായിരുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ് അതിക്രമം നടത്തിയതെന്ന് കേട്ടു. എന്താ സംഭവം?
ഡോക്ടർ അരുൺ, ഒരു വാർത്താ ദിനം ആരംഭിക്കുമ്പോൾ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് മൂന്നാറിൽ നിന്നും നെഗറ്റീവ് വാർത്തകൾ, മോശം വാർത്തകളൊന്നും വരരുതേ എന്നാണ്. നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും രാവിലെ എത്തുന്നത്. ഈ സംഭവം ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് മൂന്നാറിൽ നടക്കുന്നത്. അതായത് തമിഴ്നാട്ടിലെ ഒരു MLAയുടെ മകളും അദ്ദേഹത്തിന്റെ ഭർത്താവും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ Munnar സന്ദർശിക്കാനായി എത്തുകയാണ്. അതിനിടയിലാണ് ഒരു കാറിൽ ഒരു ഓട്ടോറിക്ഷ വന്ന് ഇടിക്കുന്ന സംഭവം ഉണ്ടായത്. ഇതിന് പിന്നാലെ ഈ ഓട്ടോ ഡ്രൈവർ പുറത്തേക്ക് വരികയും ഈ വാഹനത്തിലുണ്ടായിരുന്ന ആളുകളെ മർദ്ദിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തുകയുമായിരുന്നു. ഇയാൾ അമിത മദ്യലഹരിയിലായിരുന്നു എന്നാണ് നാട്ടുകാരും പോലീസും പറയുന്നത്. നാട്ടുകാർ ഇയാളെ തടഞ്ഞു. തുടർന്ന് Munnar പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുകയായിരുന്നു. എന്താണെങ്കിലും ഇയാളുടെ വാഹനം നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ് ഉള്ളത്. ഇയാൾ അമിതമായി മദ്യപിച്ചിരുന്നു എന്നാണ് പറയുന്നത്. നാട്ടുകാരെന്തായാലും കൃത്യമായി ഇടപെടൽ നടത്തിയിരുന്നതിനാൽ മറ്റ് അക്രമ സംഭവങ്ങളിലേക്ക് പോകാതെ പ്രശ്നം സോൾവ് ആക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ 3 സംഭവങ്ങളാണ് ഈ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ അക്രമവുമായി ബന്ധപ്പെട്ട് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ കൃത്യമായ നടപടി സ്വീകരിക്കുന്നുണ്ടെന്ന് പോലീസ് പറയുകയും ചെയ്യുന്നുണ്ട്. അരുൺ.
Thank you Rahul. എന്താണ് ഈ കൂട്ടരെ കാട്ടുന്നതെന്ന് ഒരു പിടിയും കിട്ടണില്ല. ഈ നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിലാണ്. കാരണം വിനോദസഞ്ചാരികൾ വന്നില്ലെങ്കിൽ ആ നാട്ടുകാരുടെ അവസ്ഥ തന്നെ വളരെ മോശമാണ്. ഒരുപാട് പേര് ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻ്റൊക്കെ തുടങ്ങി വിനോദസഞ്ചാരികളെ കാത്തിരിക്കുകയാണ്. ആ നാട്ടിലാണ് ചില സാമൂഹിക വിരുദ്ധര് ഇതേപോലെ വിനോദസഞ്ചാരികളെ ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്. മദ്യപിച്ച വയറ്റി കിടക്കണം എന്നുള്ളതാണ്. അത് നാട്ടുകാരുടെ പുറത്തേക്ക് എടുത്ത് കാണിക്കരുത്. അതും വിനോദസഞ്ചാരികളുടെ പുറത്താകുമ്പോൾ അതിൻ്റെ ആഘാതം ചെറുതായിരിക്കില്ല. മൂന്നാറുകാർ പ്രത്യേകം സൂക്ഷിക്കുക. ഇങ്ങനെയുള്ളവരെ ഒന്ന് അകറ്റി നിർത്തുക ഈ പൊതു നിരത്തുകളിൽ നിന്ന്.